നമസ്കാരം. Rahul Mankoottam ജയിലിലായിട്ട് ഒരു ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ഇതേ സമയത്താണ് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തത്. അതേപോലെ ജയിലിലെത്തിയത് മാവേലിക്കര സബ് ജയിലിലാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹത്തിന് 26-ാം നമ്പറാണ് അദ്ദേഹത്തിനുള്ളത്. മൂന്നാം സെല്ലിലാണ് ഒറ്റയ്ക്ക് അദ്ദേഹം താമസിക്കുന്നത്. ഇന്ന് സന്ദർശകരെ ഒന്നും അദ്ദേഹം കാണാൻ തയ്യാറായില്ല. ഏകാന്തനായി അദ്ദേഹം ഒറ്റയ്ക്ക് കഴിയാനാണ് അത് ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന് ഇന്ന് രാവിലെ തന്നെ 6:30-ക്ക് വിളിച്ചുണർത്തിയിരുന്നു. വാർഡന്മാരൊന്ന് വിളിച്ചുണർത്തി ചായ കൊടുത്തിരുന്നു. ചായയൊക്കെ നന്നായിട്ട് കുടിച്ചു. ബ്ലാക്ക് ടീ ആണ് രാവിലെ കൊടുത്തത്. അത് കഴിഞ്ഞ് 8:30 മണിയാകുമ്പോഴേക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങൾ രാവിലെ തന്നെ പോയി കുളിച്ചു അദ്ദേഹം. അദ്ദേഹം കുളിച്ച ശേഷം 8:30 മണിയോടുകൂടി ഭക്ഷണം എത്തിയിരുന്നു. ഇന്ന് ചപ്പാത്തിയും കടലയുമായിരുന്നു എന്നുള്ള റിപ്പോർട്ടാണുള്ളത്. നന്നായിട്ട് ചപ്പാത്തിയും കടലയും വാങ്ങി കഴിച്ചു. ഉച്ചയ്ക്ക് 12:30 മണിയോടുകൂടി അദ്ദേഹം ഊണെത്തിയിരുന്നു. ഊണിന് സാധാരണ ഊണായിരുന്നു. വൈകുന്നേരം ഇപ്പോൾ അദ്ദേഹത്തിന് 3:30-4 മണിക്ക് ചായ കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ രാത്രി 6:30 മണിയാകുമ്പോഴേക്ക് അദ്ദേഹത്തിന് ഫുഡ് എത്തും. ഇതൊക്കെയാണ് ഇന്നത്തെ റൂട്ടീൻ. അദ്ദേഹം ജയിലിൽ ആദ്യത്തെ അല്ല, നേരത്തെ ജയിലിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് ജയിലിലെ എക്സ്പീരിയൻസ് ഒന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അദ്ദേഹത്തിന് പുറമേക്ക് ഫോൺ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഇതുവരെ അഡ്വക്കേറ്റ് മാത്രമേ ഫോൺ ചെയ്തുള്ളൂ എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ഇതൊക്കെ അദ്ദേഹത്തുമായി ബാധിച്ച അവിടുത്തെ കാര്യങ്ങൾ. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം, അദ്ദേഹത്തെ നിയമസഭ 20-ാം തീയതി കൂടുകയാണ്. അദ്ദേഹത്തെ നിയമസഭയിൽ നിന്ന് പുറത്താക്കാനുള്ള, MLA സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനുള്ള നടപടി ആരംഭിക്കാൻ പോകുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതായത് നിയമസഭ പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിയുടെ ഇത് വിടാൻ പോകുന്നു എന്നാണ് ഇന്ന് ഇപ്പോൾ നമ്മുടെ ഷംസീർ പറഞ്ഞിരിക്കുന്നത്. ഷംസീർ പറയുന്ന വാചകങ്ങളൊന്ന് കേൾക്കാം. കേട്ടല്ലോ. ഷംസീറിനുള്ള മറുപടിയായിട്ട് അനിൽകുമാർ, വണ്ടൂർ MLA Anilkumar പറഞ്ഞത്, നിയമസഭയിൽ വരുമ്പോൾ ഇതിനെ സംബന്ധിച്ച് പ്രമേയം വരുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അപ്പോൾ നിശ്ചയിക്കുമെന്നാണ് പറഞ്ഞത്. കോൺഗ്രസിനെ വെട്ടിലാക്കുമെന്നൊക്കെയാണ് ഇത് പറയുന്നെങ്കിലും ഇത് കോൺഗ്രസിനെ വെട്ടിലാക്കുകയല്ല, കോൺഗ്രസിനെ രക്ഷിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത വഴി ഉണ്ടായിട്ടുള്ളതെന്നാണ് പുറത്തു പറയുന്നത്. എന്തായാലും നിയമസഭയിൽ ചർച്ച ചെയ്ത് എന്തായാലും പുറത്താക്കാനാണ് സാധ്യത. മുരളി പെരുനെല്ലി ചെയർമാനായിട്ടുള്ള കമ്മിറ്റിയാണ്. KK ശൈലജയും H സലാമും പിന്നെ MV ഗോവിന്ദനുമാണ് CPM പ്രതിനിധികളായിട്ട് ഇതിനകത്തുള്ളത്. ബാലചന്ദ്രൻ, തൃശ്ശൂർ MLA ബാലചന്ദ്രനാണ് CPI പ്രതിനിധിയായിട്ടുള്ളത്. മാത്യു ടി തോമസ് ആണ് ജനതാദൾ എസിൻ്റെ പ്രതിനിധിയായിട്ടുള്ളത്. റോജി എം ജോൺ, അങ്കമാലി MLA ആയ റോജി എം ജോൺ ആണ് കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടുള്ളത്. അതേപോലെ UA ലത്തീഫാണ് ലീഗിൻ്റെ പ്രതിനിധിയായിട്ടുള്ളത്. അങ്ങനെ ഈ ഇതിൽ ഉണ്ടാകാൻ പോകുന്ന കാര്യം എന്താണ്? ഇങ്ങനെ ഈ കമ്മിറ്റി അദ്ദേഹം തുടർച്ചയായിട്ട് ലൈംഗിക കേസുകളിൽ, ബലാത്സംഗ കേസുകളിൽ പ്രതിയാകുന്നു. അതുകൊണ്ട് അച്ചടക്കത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കുന്നു എന്നുള്ളതാണ് പറയുന്നൊരു കാര്യം. എന്നാൽ ഇതേപോലൊരു സംഭവം ഉണ്ടായിട്ടുള്ളത് സുപ്രീം കോടതി അല്ല, സോറി, ലോകസഭയിലാണ്. മഹുവ മൊയ്ത്രയെ പിടിച്ച് പുറത്താക്കുന്നതിന് കാരണം ചോദ്യം ചോദിച്ചതിന് കൈക്കൂലി വാങ്ങി എന്നുള്ള, അവിടെ ചില കാര്യങ്ങൾ ചോദ്യം ചോദിക്കാൻ വേണ്ടി കൈക്കൂലി വാങ്ങിയിട്ടാണ് ചോദ്യം ചെയ്തത് എന്ന് പറയുന്ന ഒരു ആരോപണത്തെ തുടർന്ന് ഒരു വലിയ വ്യവസായിയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയിട്ടാണ് അദ്ദേഹം ചോദ്യം ചോദിച്ചത് എന്നുള്ളതിനാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ മഹുവ മൊയ്ത്രയെ പുറത്താക്കിയത്. പിന്നീട് മഹുവ മൊയ്ത്ര വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുകയുണ്ടായി. ഇവിടെയുള്ളൊരു പ്രസക്തമായ ചോദ്യം, ഇങ്ങനെയൊരു കാര്യം ചെയ്യാൻ വേണ്ടി തന്നെയാണ് കോൺഗ്രസ് കാത്തിരിക്കുന്നത്. കാരണം ഇങ്ങനെയൊരു ചർച്ച വന്നാൽ നിയമസഭയിൽ ഇപ്പോഴുള്ള ബലാത്സംഗ കേസിൽപ്പെട്ട നമ്മുടെ CPM-ൻ്റെ MLA Mukesh, Keralam മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടതാണ്, പെൺപിടിയനാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല ഇതുവരെ. അദ്ദേഹം ബലാത്സംഗം ചെയ്ത ശേഷവും അദ്ദേഹം സുഖമായിട്ട് പാർട്ടിയോടൊപ്പം കഴിഞ്ഞുകൂടിയാണ്. അദ്ദേഹത്തെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കാനുള്ള പരിപാടികളാണ് നടക്കുന്നത്. അദ്ദേഹത്തെ MLA സ്ഥാനത്ത് നിന്ന് ഇതേപോലെ പുറത്താക്കിയിട്ടില്ല. മാത്രമല്ല, നമ്മുടെ ഗണേശൻ, ഒരു മന്ത്രി ഗണേശൻ, അദ്ദേഹം ആണ് നമ്മുടെ ഉമ്മൻചാണ്ടിയെ കൊടുക്കാൻ വേണ്ടി കള്ളക്കേസ് ഉണ്ടാക്കി പിണറായി വിജയനുമായി ഗൂഢാലോചന നടത്തി, സരിതയും കൂടെ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഗൂഢാലോചന നടത്തി ഉമ്മൻചാണ്ടിക്കെതിരെ 5 പേജുള്ള ഒരു കള്ളക്കഥ ഉണ്ടാക്കുകയും അത് വെച്ച് കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങൾ വഴി ഇൻ്റർവ്യൂ കൊടുത്ത് വലിയ പ്രചാരമുണ്ടാക്കുകയും പിന്നീട് മാർക്സിസ്റ്റ് പാർട്ടി അത് ഏറ്റെടുക്കുകയും അവസാനം ഉമ്മൻചാണ്ടിക്കെതിരെ വലിയ ജനരോഷമുണ്ടാക്കുകയും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് വളയുകയും അങ്ങനെ അവിടെ മലമൂത്രം വിസർജനമൊക്കെ നടത്തുകയും റോഡ് മുഴുവൻ മലമൂത്രം വിസർജനം നടത്തുകയൊക്കെ ചെയ്ത ശേഷം എന്തുണ്ടായി? അദ്ദേഹത്തിൻ്റെ ഭരണം അട്ടിമറിക്കപ്പെട്ടു. ഇതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഇത്തരം സംഭവങ്ങൾ കൊണ്ടുവന്നാൽ UDF-നെ തോൽപ്പിക്കുക എന്നുള്ള അജണ്ടയുമായിട്ടാണ് പിണറായി വിജയൻ വരുന്നത്. എന്നാൽ നിയമസഭയിൽ ഇത് ഈ privilege committee, ethics committee, privilege and ethics committee എടുക്കുന്ന തീരുമാനം രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാനാണെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി അത് നിയമസഭയിൽ അവതരിപ്പിക്കും. അതിനെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ വോട്ട് ചെയ്യാം. ആ സംഭവത്തിൽ നമ്മുടെ മന്ത്രി ഗണേശനെ പറ്റിയിട്ടും അതേപോലെ നമ്മുടെ പ്രിയപ്പെട്ട മുകേഷിനെ കുറിച്ചും അവിടെ ചർച്ച വരും. ഒന്ന് ബലാത്സംഗ വീരൻ, മറ്റേത് സ്ത്രീകളെ മുഴുവൻ വലയിൽ വീഴ്ത്തി നശിപ്പിക്കുന്ന എത്രയോ കുട്ടികളുടെ പിതാവാണെന്ന് പറയുന്ന നമ്മുടെ ഗണേശൻ. അതിന് ഉദാഹരണമായിട്ടുള്ളതാണ് സരിതാ നായർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്, തനിക്ക് ഗണേശനിൽ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടി വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം നേരത്തെ തന്നെ ആര് പറഞ്ഞിട്ടുണ്ട്? സരിതാ നായർ പറഞ്ഞിട്ടുണ്ട്. ആ സരിതാ നായർ പറഞ്ഞ സ്ഥിതിക്ക് ഈ ഗണേശൻ അത്രയും വൃത്തികെട്ടവനായ, സ്വന്തം ഭാര്യയെ പോലും ഇതാക്കിക്കൊണ്ട് ഇവിടെ പല കേസുകളിലും പ്രതിയായ ജയിലിൽ കിടന്ന സരിതാ നായരുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഭർത്താവിൽ നിന്ന് അടി വാങ്ങിയ എവിടെ വെച്ചിട്ട് അടി കിട്ടിയത്? അവിടെ മന്ത്രി മന്ദിരത്തിൽ വെച്ച് അടി കിട്ടി മുഖം തക്കാളി പോലെ വീങ്ങിയ ഗണേശനെ കുറിച്ചും ചർച്ച വരാം. ഇത്രയും ആഭാസനായ, ഇത്രയും ലൈംഗികാഭാസനായ, ഇത്രയും പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തുന്ന ഒരു മന്ത്രിയുള്ളപ്പോൾ എങ്ങനെയാണ് അതിലൊരു കുട്ടിയും ഉള്ളപ്പോൾ, അവിഹിത ജാരസന്തതി ഉള്ളപ്പോൾ, അതായത് ഗണേശൻ്റെ ജാരസന്തതി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് പുറത്താക്കുക എന്നുള്ള ചർച്ച വരും. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം ഹൈക്കോടതിയിൽ പോകും. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ പോകുന്നത് മുകേഷിൻ്റെ കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയും. അതോടെ അദ്ദേഹം കൃത്യമായി അതിൽ കേസിൽ പ്രതിയാണ്. അതോടൊപ്പം ഗണേശൻ സരിതാ നായരുടെ ഒരു അവിഹിത ബന്ധത്തിലുണ്ടായ ജാരസന്തതിയുമായുടെ പിതാവാണ് എന്നുള്ള കാര്യം വരും. ഇതുപോലെയുള്ള CPM-ൻ്റെ പല കേസുകളിൽപ്പെട്ട കാര്യങ്ങളെല്ലാം വരും. എന്തിന് P ശശിയെ പോലും ഒരു മുമ്പ് അദ്ദേഹം മുമ്പ് MP ആയിട്ടുള്ള ആളാണ്, MLA ആയിട്ടുള്ള ആളാണ്. അദ്ദേഹം കണ്ണൂർ ജില്ലാ CPM secretary ആയിരിക്കുമ്പോഴാണ് ഒരു MLAയുടെ മകളെ കയറി പിടിച്ചതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി തുടങ്ങിയുള്ള കാര്യങ്ങളും ഹൈക്കോടതിയിൽ വരും. എന്തായാലും ഇത് വലിയ ചർച്ചയാകും. ചർച്ചയാകുമ്പോൾ ഏറ്റവും ഗുണം ചെയ്യുന്ന ആർക്കാണ്? പിണറായി വിജയനാണോ അതല്ല VD സതീശനാണോ? VD Satheesan ശക്തമായി നിലപാടെടുത്ത ആളാണ്. രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി ഇത്തരം ചർച്ചകൾ വന്നപ്പോൾ, ചില കംപ്ലൈൻറ്റുകൾ വന്നപ്പോൾ ഓൺ the spot ശക്തമായ നടപടിയെടുത്ത് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പിന്നീട് കോൺഗ്രസ് പാർട്ടി വീണ്ടും പരാതി വന്നപ്പോൾ കോൺഗ്രസ് നിന്ന് പുറത്താക്കി. അങ്ങനെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം നടപടികൾ വരുമ്പോൾ കോൺഗ്രസിന് ഗുണകരമാണ്. ഞങ്ങൾ നടപടിയെടുത്തു, നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ മിണ്ടാട്ടം മുട്ടും ആർക്ക്? പിണറായിക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പത്മകുമാറിൻ്റെ കാര്യത്തിലും എന്ത് നടപടിയെടുത്തു എന്ന് ചോദിച്ചാൽ മിണ്ടാൻ പറ്റില്ല. ഇനി വരാൻ പോകുന്ന കടകംപള്ളി സുരേന്ദ്രനെ പുറത്താക്കേണ്ടി വരും. കടകംപള്ളി സുരേന്ദ്രൻ സഭയ്ക്ക് മാത്രമല്ല, നാടിന് മാത്രമല്ല, വിശ്വാസികൾക്ക് മാത്രമെല്ലാം തന്നെ നാണക്കേട് ഉണ്ടാക്കിയൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ത് എന്ന് ചോദിച്ചുകൊണ്ട് ഹൈക്കോടതി രൂക്ഷമായ വിമർശനമാണ് നടത്തിയിട്ടുള്ളത്. ആ സന്ദർഭത്തിലാണ് ഇത്രയധികം കേസിൽ കൃത്യമായി അറസ്റ്റ് ചെയ്യാവുന്ന ഒരാളെ പിടികൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിനാണ് പോയി പിടികൂടിയത് എന്നുള്ള കാര്യങ്ങളും അതേപോലെ നിയമസഭയിൽ ചർച്ചയാകും. അതേപോലെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്ത നടപടികളെല്ലാം തന്നെ ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ കേസ് ഒരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. നിയമസഭാ പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റി രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് പുറത്താക്കുകയാണെങ്കിൽ മന്ത്രി ഗണേശൻ്റെ അവിഹിത ബന്ധത്തെക്കുറിച്ചും ചർച്ചയാകും. അതേപോലെ ബലാത്സംഗ വീരനായ MLA-യെക്കുറിച്ചും ചർച്ചയാകും. അതെന്തായാലും കോൺഗ്രസിന് ഗുണം ചെയ്യും. കാരണം കോൺഗ്രസ് നേരത്തെ നടപടി എടുത്തു കഴിഞ്ഞു. പിന്നെ വേറൊരു ഗുണം കൂടി കിട്ടാൻ പോകുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ കേസ് വരുമ്പോൾ ഗുണം ചെയ്യുന്ന ആർക്കാണ്? കോൺഗ്രസിനാണെന്ന് പറഞ്ഞല്ലോ. പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സന്ദർഭത്തിൽ കോൺഗ്രസിന് വലിയ തലവേദനയായിരുന്നു രാഹുൽ മാങ്കൂട്ടം മത്സരിക്കുകയാണെങ്കിൽ. അത് കേരളത്തിലെ ഇപ്പോൾ UDFൻ്റെ തുടർന്നുള്ള നീക്കങ്ങൾക്കെല്ലാം ബാധിക്കുമായിരുന്നു. കേരളത്തിൽ പല സ്ഥലങ്ങളിലും അത് വോട്ട് കുറയാൻ കാരണമാകും. എന്നാൽ പാലക്കാട് മത്സരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തെ അവർക്ക് നേരിട്ട് തടയാൻ പറ്റിയില്ല. പിണറായി വിജയൻ വഴി കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് വഴി ആ രാഹുൽ മാങ്കൂട്ടത്തിനെ തുടർന്ന് മത്സരിക്കാനുള്ള സാധ്യതകൾ നഷ്ടപ്പെടുത്തി കോൺഗ്രസിനെ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ് സത്യം. കാരണം അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് മത്സരിക്കാൻ പാടില്ല എന്ന് പറയാനുള്ള അവകാശമില്ല, കോൺഗ്രസിലില്ലാത്ത ആളല്ലേ. അപ്പോൾ അങ്ങനെ മത്സരിക്കുകയായിരുന്നെങ്കിൽ വലിയ ദോഷം ചെയ്തേനെ. ഇപ്പോഴത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് പുതിയൊരു കേസിൽ ഉൾപ്പെടുത്തിയത് വഴി ഇനിയും ഒരു 10 കേസോളം ഉണ്ട് പിണറായി വിജയൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പല പെൺകുട്ടികൾക്കും പി ശശി വഴി ഓഫർ കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. സരിതാ നായർക്ക് 10 കോടി കൊടുത്ത പോലെ ഏതൊക്കെ ആൾക്കാർക്ക് പൈസ കൊടുക്കുമെന്നൊന്നും നമുക്കറിയില്ല. കാരണം ഇവർക്ക് കണക്കുകൂട്ടുന്നത് അന്ന് ഉമ്മൻചാണ്ടിയെ വീഴ്ത്തിയ പോലെ ലൈംഗിക ആരോപണങ്ങൾ, വ്യാജ ലൈംഗിക ആരോപണങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെയുള്ള ആളുകളെ വീഴ്ത്തിക്കഴിഞ്ഞാൽ ഭരണം കിട്ടുമെന്നാണ്. എന്നാൽ പിണറായി വിജയൻ എന്താണെന്നും പിണറായി വിജയൻ ഇത്തരത്തിൽ വ്യാജ ലൈംഗിക ആരോപണങ്ങൾ കൊണ്ടുവന്ന ആളുകളെ വീഴ്ത്തുന്ന ആളാണെന്ന് ഇപ്പം എല്ലാവർക്കും ബോധ്യമായ സ്ഥിതിക്ക് നമുക്ക് മനസ്സിലാക്കാം പിണറായി വിജയൻ്റെ ഈ പരിപാടികളൊക്കെ പൊട്ടി പാളീസാകും. പഴയ പോലെയല്ല. ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ ഒന്നടങ്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത കേസ് കള്ളക്കേസാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും മാത്രമല്ല നിയമജ്ഞരും നിയമവിദഗ്ധരും പറഞ്ഞു കഴിഞ്ഞു ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടും, അത് തിരിച്ചടിയായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വെളുക്കാൻ തേച്ചത് പാണ്ടാകും.